പാശ്ചാത്യ ലോകത്തിന് കടുത്ത വെല്ലുവിളിയുമായി പുതിയ തലമുറ ലേസർ ആയുധങ്ങൾ പുറത്തിറക്കുകയാണ് റഷ്യ. ഊർജ യുദ്ധത്തിലെ ഒരു വലിയ മുന്നേറ്റമായി കണക്കാക്കുന്ന നീക്കമാണിത്. മൂന്ന് പ്രധാന ലേസർ ആയുധങ്ങളാണ് റഷ്യ പുറത്തുവിട്ടിട്ടുള്ളത്. അത് ഈ സാഹചര്യത്തിൽ പുറത്തുവിടുമ്പോൾ അത് ആർക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതേ, അമേരിക്കയ്ക്ക് നേരെ തന്നെ. ഇവ മൂന്നിന്റെയും പരീക്ഷണ ഘട്ടങ്ങൾ അവസാനിച്ചു എന്നാണ് സ്പുട്നിക് റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ റഷ്യൻ ലേസർ ആയുധങ്ങൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ലക്ഷ്യങ്ങളെ തകർക്കുവാൻ കഴിയും എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. ഏറ്റവും പുതിയതായി പുറത്തിറക്കിയ പോസഖ് എന്ന കോമ്പാക്ട് എയർ ഡിഫൻസ് സിസ്റ്റം ഡ്രോണുകളെ പ്രവർത്തനരഹിതമാക്കാൻ കഴിവുള്ളതാണ്. റഷ്യയുടെ ആയുധ ശേഖരത്തിൽ പെരേസ്വൈറ്റ് ലേസർ സിസ്റ്റം ഉൾപ്പെടുന്നു. ഇത് ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണ ശേഷി ഇല്ലാതാക്കാൻ യുക്രൈനിൽ വിന്യസിപ്പിച്ചതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് ഈ സംവിധാനം ഇതിനകം തന്നെ സൈനിക സേവനത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. മിസൈലുകളും വിമാനങ്ങളും വെടിവെച്ച് വീഴ്ത്താൻ ഈ ലേസറുകൾക്ക് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ തന്നെ ഈ പുതിയ ലേസർ ആയുധത്തിന്റെ നിലനിൽപ്പ് പ്രഖ്യാപിച്ചിരുന്നു. റഷ്യ പുറത്തിറക്കിയ പുതിയ തലമുറ ലേസർ ആയുധങ്ങളുടെ വിശദ വിവരങ്ങൾ നമുക്ക് നോക്കാം. പൊസോക്ക് ഡ്രോണുകളെ നിർവീര്യമാക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ലേസർ വ്യോമ പ്രതിരോധ സംവിധാനമാണിത്. കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷണങ്ങളിൽ അനിശ്ചിത ദൂരപരിധിക്കുള്ളിൽ ഡ്രോണുകളെ പ്രവർത്തനരഹിതമാക്കാൻ ഇതിന് കഴിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. കൃത്യമായ ലക്ഷ്യത്തിൽ ഒരു സെക്കൻഡ് നേരത്തെ നേരിട്ടുള്ള ലേസർ പ്രയോഗത്തിലൂടെ ഡ്രോൺ ബാറ്ററിയെ നശിപ്പിക്കാൻ ഇതിന് കഴിഞ്ഞു. ഇതിന്റെ മൂന്ന് കിലോ വാട്ട് പ്രോട്ടോടൈപ്പ് പരീക്ഷിച്ച വ്യവസായിക തന്ത്രപരമായ അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഒരു എൺപത് കിലോ വാട്ട് പതിപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പോർട്ടബിൾ ഇന്റർബിഎം അടിസ്ഥാനമാക്കിയുള്ള ലേസർ സംവിധാനമാണ്. അദൃശ്യമായ ലേസർ ബീമുകൾ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. യുക്രൈനിയൻ ഡ്രോണുകൾക്കെതിരെ ഇതിനെ പ്രതിരോധിക്കാൻ റഷ്യ ഇതിനെ വിന്യസിപ്പിച്ചതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. പാരസെവറ്റ് ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണ ശേഷി ഇല്ലാതാക്കുവാനാണ് പാരസെവറ്റ് ലേസർ സിസ്റ്റം പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇത് ഇരുന്നൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ഉപഗ്രഹങ്ങളെ ലക്ഷ്യമിടാൻ കഴിവുള്ളതാണ്. നൂറ്റി മുപ്പത് മുതൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ കവറേജ് വ്യാസമുണ്ട്. മൊബൈൽ ഭൂതല മിസൈൽ കോംപ്ലക്സുകളുടെ നീക്കങ്ങൾ മറച്ചുവെക്കുകയും ശത്രുക്കളുടെ നിരീക്ഷണ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ദൗത്യം. രണ്ടായിരത്തി പതിനേഴ് മുതൽ റഷ്യൻ സായുധ സേനയിൽ ഇത് സജ്ജീകരിച്ചു തുടങ്ങി എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നിന് ഇത് പരീക്ഷണ അടിസ്ഥാനത്തിൽ പ്രവർത്തനക്ഷമമാക്കി. റഷ്യയുടെ തന്ത്രപ്രധാനമായ മിസൈൽ സേനാ വിഭാഗങ്ങളിലും ഇത് വിന്യസിപ്പിച്ചിട്ടുണ്ട്. സദിര പെരേസെവറ്റിനേക്കാളും കൂടുതൽ ശക്തിയുള്ള ലേസർ സംവിധാനമാണ് സദിര.
ശത്രു ഉപകരണങ്ങളെ നേരിട്ട് കത്തിച്ചു കളയാൻ ഇതിന് സാധിക്കും. യുക്രൈൻ ഡ്രോണുകളെ നശിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നതായിട്ട് റഷ്യ അവകാശപ്പെടുന്നുണ്ട്. അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങളെ അഞ്ച് സെക്കൻഡിനുള്ളിൽ നശിപ്പിക്കാൻ ഇതിന് കഴിയും. കൂടാതെ സധിര എന്ന സംവിധാനത്തിന് ശത്രു ഉപകരണങ്ങളെ കത്തിച്ചു കളയാൻ സാധിക്കും എന്നാണ് റിപ്പോർട്ട്. ലേസർ സാങ്കേതിക വിദ്യയുടെ വികസനത്തിന്റെ പാശ്ചാത്യ രാജ്യങ്ങൾ വലിപ്പവും ഊർജവും പരിമിതികളും കാരണം ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ ഈ സംവിധാനങ്ങൾ റഷ്യക്ക് സാങ്കേതിക മുന്നേറ്റം നൽകുന്നു. ശീതകാലത്തെ ലേസർ സംഘടിപ്പിച്ച വൺ കെ സെവന്റി ഷാറ്റി ടാങ്ക് പോലുള്ള പദ്ധതികളുടെ പുനർജീവനം ഈ മേഖലയിൽ റഷ്യക്കുള്ള ദീർഘകാല അഭിലാഷങ്ങൾ വെളിവാക്കുന്നു. ഈ ലേസർ ആയുധങ്ങൾ റഷ്യയുടെ സൈനിക ശക്തിയിൽ വലിയൊരു മുന്നേറ്റമാണ് നൽകുന്നത്. എന്നിരുന്നാലും ഇതിന് ചില പരിമിതികൾ കൂടിയുണ്ട്. ഇത്തരം ലേസർ ആയുധങ്ങളുടെ പ്രവർത്തനത്തെ മൂടൽമഞ്ഞ്, മഴ തുടങ്ങിയ അന്തരീക്ഷ സാഹചര്യങ്ങൾ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. കൂടാതെ ഈ സംവിധാനങ്ങൾക്ക് വലിയ അളവിൽ വൈദ്യുതി ആവശ്യവുമാണ്. ആയുധങ്ങളായാലും ധനസഹായമായാലും വായ്പയായാലും യുക്രൈന് വലിയ തോതിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ധനസഹായങ്ങൾ ലഭിക്കുമ്പോഴാണ് പുതിയ ആയുധങ്ങൾ സ്വയം രംഗത്തിറക്കിക്കൊണ്ട് റഷ്യ മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.